അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത അതിൻ്റെ ചില ബാക്കി ഭാഗങ്ങളാണ്. എന്താണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്? ഒരുത്തിനോടും ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ചായിരുന്നു ചർച്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസും പറഞ്ഞു, മൻ തകഫല ലി, എനിക്ക് ആരെങ്കിലും ജാമ്യം നിൽക്കുകയാണെങ്കിൽ അല്ലാ യസ്അലന്നാസ, ജനങ്ങളോട് ഒന്നും ചോദിക്കുകയില്ല എന്ന്. അല്ലാ യസ്അലന്നാസ ഷൈഅൻ, ഒരു കാര്യവും ഒരു വസ്തുവും ജനങ്ങളോട് ചോദിക്കുകയില്ല എന്ന് എനിക്ക് ആരെങ്കിലും സാക്ഷി നിൽക്കുകയാണെങ്കിൽ, ജാമ്യം നിൽക്കുകയാണെങ്കിൽ, അതകഫലു ലഹു ബിൽ ജന്ന, അവന് സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കുമെന്ന്. ഈ ഹദീസിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിവരിച്ചത്. എന്നാൽ ആരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്, നമ്മുടെ പരാതി പറയേണ്ടത്, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ആരോട് പറയണമെന്നാണ്. അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസ് കാണാം. കുന്തു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിലായിരിക്കെ, യൗമൻ, ഒരു ദിവസം. കുന്തു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ, ഒരു ദിവസം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽഫിലായിരിക്കെ, ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, യാ ഗുലാം, ഓ കുട്ടി, ഇഹ്ഫദില്ലാ, അള്ളാഹുവിനെ നീ സൂക്ഷിക്കുക. ഇഹ്ഫദില്ലാ, അള്ളാഹുവിനെ നീ സൂക്ഷിക്കുക. യഹ്ഫദുക, എന്നാൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കും. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ ഏതെല്ലാം മേഖലയിൽ നിന്നെ സൂക്ഷിക്കണോ ആ ഭാഗങ്ങളൊക്കെ അള്ളാഹു നിന്നെ സൂക്ഷിച്ചിരിക്കും. വഹ്ഫദില്ലാ, വീണ്ടും പറയുകയാണ്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. തെജിദു തുജാഹക, എന്നാൽ നിനക്ക് മഹത്വം, ശ്രേഷ്ഠത എല്ലാ മേഖലകളിലും കൈവരിക്കാൻ നിനക്ക് കഴിയും എന്ന് പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, വൈദസ്ഥാൻത, നീ സഹായം അഭ്യർത്ഥിക്കുകയാണെങ്കിൽ ഫസ്തൈൻ ബില്ലാ, അള്ളാഹുവിനോട് സഹായം ചോദിക്കണേ. എന്ത്? വൈദസ്ഥാൻത, നീ സഹായം അഭ്യർത്ഥിക്കുകയാണെങ്കിൽ ആളുകളുടെ അടിയല്ല കൈ കാണിക്കേണ്ടത്, അതല്ലെങ്കിൽ മറ്റുള്ള ഞാൻ തൻ്റെ ഉറ്റവരും ഉടയവരോടും അല്ല കൈ കാണിക്കേണ്ടത്. പക്ഷേ ഫസ്തൈൻ ബില്ലാ, അള്ളാഹുവിനോടാണ് നീ സഹായം ചോദിക്കേണ്ടത്, കാവൽ ചോദിക്കേണ്ടത്. വഅലം, നീ അറിയ, അന്നൽ ഉമ്മത്ത, തീർച്ചയായും സമുദായം, ഏതെല്ലാം സമുദായം ഉണ്ടോ അത് മുഴുവൻ, വലിജ്തമഅത് അലാ അൻ യൻഫഉക ഷൈഇൻ, ഒരു കാര്യം നിനക്ക് വേണ്ടി ഉപകാരം സിദ്ധിക്കുന്ന കാര്യത്തിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ, ഈ സമുദായം മുഴുവനും നിനക്കൊരു ഉപകാരം ചെയ്യുന്നതിന്റെ മേൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ, ലൻ യൻഫഉക, നിനക്കൊരു ഉപകാരം കിട്ടുകയില്ല, ഒരു ഉപകാരം സിദ്ധിക്കയില്ല. ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു ലക, നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ചതല്ലാതെ, അല്ലാഹു തആല നിനക്ക് എന്തെല്ലാം കണക്കാക്കിയോ അതല്ലാതെ നിനക്ക് ഒന്നും തന്നെ അതിൽ നിന്ന് നേടാൻ കഴിയില്ല. ഒരാൾ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ആരെല്ലാം ഇടപെട്ടോ, ലോകത്തുള്ള എല്ലാവരും ഇടപെട്ടാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി കണക്കാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും അത് ഒരിക്കലും നിനക്ക് നേടുകയില്ല. അതുപോലെ തന്നെ വലവിജിത്തമഴു, അവർ ഒരുമിച്ച് കൂടുകയാണ് നിൽക്കുക, അലൻ യദുറുക, നിനക്കൊരു ബുദ്ധിമുട്ടെത്തിക്കുന്നതിന്റെ മേലിൽ, നിന്നെ പ്രയാസപ്പെടുത്തുന്നതിന്റെ മേലിൽ, ബിഷൈഇൻ, ഒരു കാര്യം കൊണ്ട്, ലം യദുറുക, ആ ബുദ്ധിമുട്ട് നിനക്ക് എത്തുകയില്ല, ഉണ്ടാകുകയില്ല. ഇല്ലാ ബിഷൈഇൻ ഖദ് ഖതബല്ലാഹു അലൈക, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മേലിൽ അത് രേഖപ്പെടുത്തിയതല്ലാതെ. അപ്പോൾ ആര് എന്ത് ചെയ്താലും ശരി, ലോകത്ത് എന്തൊക്കെ ആരൊക്കെ എവിടെയൊക്കെ ഒരുമിച്ച് കൂടിയാലും ഒരു മനുഷ്യനും ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ കഴിയുകയില്ല. ആര് ഉദ്ദേശിക്കണം? നിന്റെ ഖാലിഖായ ഉടമസ്ഥനായ റബ്ബ് തന്നെ ഉദ്ദേശിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മളുടെ ഒരു മുടി വരെ നിയന്ത്രിക്കാൻ ലോകത്ത് ഒരു മഹ്ലൂക്കിനും സാധ്യമല്ല, ആ വ്യക്തിക്കും സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനുണ്ട്. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നാം കാണാത്ത ആയിരക്കണക്കിന് ആന്തരിക അവയവങ്ങളെ സ്വയമായി നമ്മുടെ വിചാര വികാരങ്ങളില്ലാതെ നിയന്ത്രിക്കുന്ന ഖാലിഖായ ഉടമസ്ഥന്റെ മുമ്പിലാണ് കൈനീട്ടേണ്ടത്, പരാതി പറയേണ്ടത്. ഒരു ഹദീസ് കാണാം, യാ ഇബാദി, എന്റെ അടിമകൾ, ഒരു ഖുദ്സിയായ ഹദീസിൽ ഇങ്ങനെ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ജിന്നക്കും വ ഇൻസക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദ്. യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും, നിങ്ങളിലുള്ള ആദ്യത്തോരും അവസാനത്തോരും ആരൊക്കെ, വ ജിന്നക്കും വ ഇൻസക്കും, ജിന്നു ഇൻസും, നിങ്ങളെ കഴിഞ്ഞു പോയ ജിന്ന് ഇൻസ് മുഴുവനും, അതുപോലെ തന്നെ വരാനിരിക്കുന്നത് മുഴുവനും, ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ, ഒരൊറ്റ ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടി. ഫസ്അലൂ, അവരെല്ലാവരും ചോദിച്ചു. അവരോട് അള്ള പറയാണ്, ഫസ്അലൂനി, അവരെല്ലാവരും എന്നോട് ചോദിച്ചു. ഫഅതൈതു കുല്ല വാഹിദിൻ മസ്അലതഹു, അവർ ചോദിച്ചതൊക്കെ ഞാൻ അവർക്ക് കൊടുത്തു. അള്ളാഹ് പറയാണ്, ലോകത്തുള്ള ജിന്നും ഇൻസും മുഴുവനും ഒരുമിച്ച് കൂടി എല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ ചോദിച്ചു. ആ ചോദിച്ചത് മുഴുവനും അവർക്ക് നൽകി. എങ്കിൽ മാ നഖസദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മഖിയത്തു ഇദാ അദ്ഖലൽ ബഹറ. എൻ്റെ പക്കൽ നിന്നുള്ളത് ഒന്നും തന്നെ കുറയുകയില്ല. സമുദ്രത്തിൽ ഒരു സൂചി എടുത്തിട്ട് ഇങ്ങോട്ട് ഉയർത്തിക്കഴിഞ്ഞാൽ അതിന്മേൽ എത്ര കണ്ട് വരുന്നോ അതും കൂടി ഉണ്ടാവില്ല. ഇതാണ് റബ്ബ്, ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മൾ പരാതി പറയേണ്ടത് അള്ളാഹുവിനോടാണ്, അല്ലാതെ മറ്റൊരാളുടെ മുമ്പിലും നമ്മുടെ പരാതി വെച്ചിട്ട് കാര്യമില്ല. അവർക്കാർക്കും ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമില്ല. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലുമൊക്കെ സഹായം ചോദിക്കും, നമ്മൾ അറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾക്ക് ഇറക്കി തരും. അപ്പം നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാവും, അള്ളാഹു തആല ആരോടും ചോദിക്കാതെ നിന്നാലേ നമുക്ക് ആകാശത്ത് നിന്ന് ഇങ്ങോട്ട് ഭക്ഷണം ഇറക്കി തരുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകൃതിയിൽ ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. വഖലഖ കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ഈ ലോകത്തുള്ള സകല വസ്തുക്കൾക്കും പുല്ല് പുഷ്പം മഴത്തടി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള സകല വസ്തുക്കൾക്കും അള്ളാഹുവിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം അനുസരിച്ചു കൊണ്ടാണ് ഈ ലോകത്ത് നിലകൊള്ളുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ തഖ്ദീർ എന്താണ് എന്ന് മനുഷ്യന്റെ തലച്ചോറ് കൊണ്ട് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആ പ്രവൃത്തി നാം വിചാരിച്ച കാര്യങ്ങൾ നമ്മുടെ അള്ളാഹുവിൻ്റെ അപാരമായ കുദ്രത്ത് നമ്മുടെ കരങ്ങളിൽ വ്യക്തമാകുന്നു എന്ന് മാത്രം. അങ്ങനത്തെ റബ്ബാണ്. ആ റബ്ബിനെ നമ്മൾ, ആ റബ്ബിൻ്റെ മുമ്പിലാണ് നാം കൈനീട്ടേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ ഈ കൊറോണ ടൈമിൽ യാത്ര ചെയ്യുക, അങ്ങനെ വണ്ടിയിൽ എൻ്റെ കൂടെ വേറെ രണ്ട് ആൾക്കാരും കൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ഒരു കുട്ടി അവിടെ പപ്പടത്തിൻ്റെ പാക്കറ്റ് വെച്ച് നിൽക്കുന്നത് കണ്ടു. പപ്പടത്തിൻ്റെ പാക്കറ്റ് നിൽക്കുന്നത് കണ്ടു. വണ്ടി നിർത്താൻ പറഞ്ഞു. ഞാൻ അങ്ങനെ നിർത്തി. ഞാൻ ഇറങ്ങിച്ചെന്ന് കുട്ടിയോട് കാര്യങ്ങൾ തിരക്കി അന്വേഷിച്ചു. മോനെ, എന്താണ് ഈ പപ്പടത്തിന് എന്തിനാ വില? 20 രൂപേനാണ്. നീ എത്രാം ക്ലാസ്സിലാണ് മദ്രസയിലെന്ന് ചോദിച്ചു. ഞാൻ 5-ാം ക്ലാസ്സിലാണ്. പിന്നൊക്കെ ഉണ്ടോ? ആ, ഇപ്പിമ്മൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ എൻ്റെ താഴെ അനുജത്തി, അതുപോലെ തന്നെ അഞ്ചന്മാരൊക്കെ ഉണ്ട്. ഉപ്പാക്ക് ഇപ്പം എന്താ പണി? ഉപ്പാക്ക് ഹോട്ടൽ കച്ചവടമായിരുന്നു, ഹോട്ടലിലായിരുന്നു ജോലി. അതിപ്പോൾ കൊറോണ കാലമായപ്പോൾ അടച്ചു പൂട്ടി. അപ്പോൾ ഞാൻ ഈ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങളെ ചെലവ് കഴിഞ്ഞു പോകുന്നത്. ഞാൻ അതിശയപ്പെട്ടു. ഞാനപ്പോൾ അവിടുന്ന് കുറച്ച് പപ്പടം വാങ്ങി തന്നെയല്ല, പിന്നെ ഞാൻ ഒന്ന് ചെയ്തു നോക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വേറെ വണ്ടിയിട്ട് അവിടെ നിന്ന് നിർത്തി. ആ വണ്ടി നിർത്തി അയാളിങ്ങനെ നോക്കി, ഈ കുട്ടിയെ നോക്കി. അദ്ദേഹം ചെന്ന് ഈ കുട്ടിക്ക് ഒരു സംഖ്യ കൊടുത്തു. ആ പപ്പടം ഏറെക്കുറെ വാങ്ങിയിട്ട് പോകും. ഈ കുട്ടി ഒരാളുടെ പക്കൽ കൈനീട്ടിയതല്ല. മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു തആല അവൻ്റെ അധ്വാനം കൂടാതെ അവന് കൊടുക്കുന്നു പറഞ്ഞത് അങ്ങനെ തന്നെ. ഇനി നിങ്ങൾ നോക്ക്, നമ്മളെ മംഗലം മുഹമ്മദ് മുസ്ലിയാർ, അതുപോലെ തന്നെ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ, ഇവരൊന്നും ഒരു മനുഷ്യനോടും ഒരു കാര്യം ചോദിക്കാറില്ല. അവരുടെ പിന്നാലെ കൊണ്ട് നടക്കാണ്, ഇതാ എടുത്തോളി എടുത്തോളി. അവരതിന് ആവശ്യമില്ല.
വണ്ടി കൊണ്ട് പിന്നാലെ നടക്കുകയാണ്. എന്തിനു വേണ്ടിയെന്നറിയോ? ആരും ഒന്ന് കയറി കിട്ടിയാൽ, മൂപ്പരൊന്ന് കയറി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുക. ദുന്യാവ് അദ്ദേഹത്തെ തേടി അങ്ങോട്ട് ചെല്ലുക. പക്ഷെ ഒരു കാര്യം, ഇങ്ങനെ തന്നെയായിരുന്നു അള്ളാഹുവിൻ്റെ ഔലിയാക്കളും മഹാന്മാര് ഇദ്ദേഹത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ സംബന്ധിച്ചൊക്കെ റസൂലിനെ കൂട്ടി ചില കെട്ടുകഥകൾ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അത് ഏറ്റവും അപകടകരമായ കാര്യമാണ്. ഒരിക്കലും നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല, നമ്മളത് വിശ്വസിക്കാനും പറ്റില്ല. അദ്ദേഹത്തിനെ കൂട്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാധ്യമമാക്കിയിട്ട് അവർക്ക് ചില കാര്യലാഭത്തിന് വേണ്ടി അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ അവരാരും വിമർശിക്കുകയല്ല കേട്ടോ. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലൊരു കളവ് മുതാമിന് കരുതി കൂട്ടി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഫല്യതബവ്വ മഖ്അദഹു മിനന്നാർ, അവൻ നരകത്തിലൊരു പാർപ്പിടം പ്രതീക്ഷിച്ചു കൊള്ളട്ടെ ഷഫീഉനാ റസൂലുള്ളാഹി പറഞ്ഞതാണ്. സുഹൃത്തുക്കളെ, ആരുടെ സ്വപ്നമാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്? നമ്മൾ ചിന്തിക്കണ്ടേ? ആരുടെ സ്വപ്നമാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്? അമ്പിയാക്കളുടെ, അമ്പിയാ മുസ്ലിങ്ങളുടെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുക. അല്ലാത്ത ആരുടെ സ്വപ്നം നമ്മൾ അംഗീകരിക്കേണ്ടതില്ല, നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. ഒരുത്തന്റെ ഇൽഹാമും നമ്മളെന്താകണ്ട, തോന്നലുകൾ. ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, ഷറയോട് യോജിച്ചതാണെങ്കിലും ശരി, യോജിച്ചതാണെങ്കിലും അവരുടെ സ്വപ്നത്തിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഈ കിട്ടാ കഥകളും അതുപോലെ തന്നെ സ്വപ്ന കഥകളും മെനിഞ്ഞുണ്ടാക്കി അവരെ സംബന്ധിച്ച് പറയുന്ന ഒരുപാട് ആളുകൾ ഇന്ന് രംഗത്ത് വരുന്നതിന് കാരണമുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് പറയാം. ഇത് ഇങ്ങനെ ഈ സമുദായം ആയി മാറാനുള്ള കാരണം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? 1980കൾക്ക് ശേഷം ഈ സമുദായത്തിന് ചില മാറ്റം വരാൻ തുടങ്ങി. അത് എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ കിട്ടും. കാരണം എല്ലാ ആളുകൾക്കുമില്ല, ചില മുത്തഅല്ലിമീങ്ങൾക്ക് മത്സരാധിഷ്ഠിത ബുദ്ധി ഉടലെടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ തർക്ക സ്വഭാവ ആധിപത്യ മനോഭാവം ഉടലെടുക്കാൻ തുടങ്ങി. ദുന്യാവിന് വേണ്ടി പഠിക്കുക, അതുപോലെ തന്നെ പ്രശസ്തി ആർജിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ വാദത്തെ ഗണ്ണിക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രം തലച്ചോറ്റിൻ്റെ അകത്ത് കൊണ്ട് നടന്ന് ഇന്ന് സമുദായം അനുഭവിക്കുന്നതിൻ്റെ തിട്ടഫലം അതാണ്. പറയരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വിഭാഗം വിളിക്കുന്നു, വിഭാഗം പറയുന്നു, എന്തെല്ലാം പറയുന്നു. അമ്പിയാക്കളുടെ സ്വപ്നമല്ല. അലൈക്കും ബിസുന്നത്തി വസുന്നത്തി ഖുലഫാഇർ റാഷിദീന മഹ്ദിയീന ബഅദി. എൻ്റെ സുന്നത്തിനെ നിങ്ങൾ നോക്കിക്കോ, ശേഷം എൻ്റെ ഖുലഫാ റാഷിദീങ്ങളുടെ സുന്നത്തിനെ. ബാക്കിയൊന്നും നമ്മൾ ആരെങ്കിലും സ്വപ്നം കണ്ടോലോ അല്ലെങ്കിൽ മറ്റേത് കണ്ടോലോ ഓന് തോന്നിയാലോ എത്ര വലിയായിട്ടും കാര്യമില്ല. വലൻ യകുന്നു ബുഹുവത്തം മുക്തസബ വലൗ റകാ ഫിൽ ഖൈരി അഅലാ ഖബാ. കണ്ടോ, നുബുവത്ത് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ല. വലം യകുൻ നുബുവത്തൻ മുക്തസബൻ വലൗ റകാ ഫി ഖൈരി അലാ ഖബ. ഓൻ എത്ര ഉയർന്ന പദവിയിലെത്തിയാലും ശരി, ഒരു വലിയനെ പിൻപറ്റാൻ എവിടെ പറഞ്ഞിട്ടില്ല. അമ്പിയാക്കളെ പിൻപറ്റാൻ. ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹം വലിയ മുജാഹിദോ അതല്ലെങ്കിൽ ജമാഅത്തൊക്കെയാണെന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ ഇസ്തിഗാസ ചെയ്യുന്ന ആ വ്യക്തിയാണ്. ഞാൻ ഒറിജിനൽ സമസ്തയോടൊപ്പം നിന്ന് ഇക്കാലം വരെയും പ്രവർത്തിച്ച മനുഷ്യനാണ്.
പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിനോട് നമ്മുടെ അഖീദയോട് യോജിക്കാത്തത് വിളിച്ചു പറയുമ്പോൾ നമ്മൾ അതിശയപ്പെട്ടു പോവുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉടലെടുക്കാനുള്ള കാരണം ഇതിൻ്റെ ബേക്കിൽ ആരൊക്കെ പ്രവർത്തിച്ചോ, ആരൊക്കെ ഇതിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയോ, അവർ തീർച്ചയായും നാളെ റബ്ബിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് കൈ കെട്ടി നിന്ന് മറുപടി പറയേണ്ടി തന്നെ വരും. ഇൻഷാ അല്ലാഹ് ആ ഭാഗം ഞാൻ അവിടെ മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ തവസ്സുൽ ചെയ്യലുണ്ട്, അല്ലാഹുമ്മ ഇന്നാ നതവസ്സുലു ഇലൈക ബി അസ്മാഇക്കൽ ഹുസ്ന വ ബി സിഫാത്തിക്കൽ ഉലാ വ മുഹമ്മദിൻ നബിയിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ തവസ്സുൽ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഇത് പരിധിയിൽ കഴിഞ്ഞു. ഉലമാക്കൾ അതിനെ കർശനമായി നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ തലച്ചോറ്റിൻ്റെ അകത്ത് അത് മാത്രമാണ് കിട്ടാകഥ കഥകൾ. അതുപോലെ തന്നെ അവരുടെ തലച്ചോറ്റിൻ്റെ അകത്ത് തോന്നുന്നതൊക്കെ വിളിച്ചു പറയുക. ഇതിന് കാരണമുണ്ട്. എന്താണെന്നറിയോ? ഇത് മാത്രം ചിന്തിച്ചു, ഇത് മാത്രം അവരുടെ തലച്ചോറ്റിൻ്റെ അകത്ത് സ്ഥിതി ചെയ്തു. അങ്ങനെ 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 വാശിയതെന്തായിന്നറിയോ? പിന്നെ അവർക്ക് അതേ വരുള്ളൂ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും മറ്റോനെ എങ്ങനെ എതിർക്കും, ഞാൻ പറഞ്ഞ വാക്ക് എങ്ങനെ മേലെ വെക്കും? മനസ്സിലാകുന്നില്ല വേണ്ടത്. ഇത് മാത്രമായി മാറിയാൽ അതിന് അടിമപ്പെട്ട് ആ മനുഷ്യൻ അതോടുകൂടെ നശിക്കും. പ്രത്യേകമായി നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ചില കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ഓരോരുത്തരൊക്കെ എഴുതി വിട്ടത് കാണുന്നുണ്ട്. അപ്പം അതൊന്നും ഞാൻ സുഹൃത്തുക്കളെ, ഞാനൊന്നുമല്ല കേട്ടോ. നമ്മളെ എൽമ കുറഞ്ഞ ആളാണ്, അവലും കുറഞ്ഞ ആളാണ്. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മളെ ഉസ്താദന്മാർ മഹാന്മാർ പഠിപ്പിച്ച് തന്നതനുസരിച്ചുകൊണ്ട് നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ യൂട്യൂബിൽ വരുമാനം കിട്ടാൻ എനിക്കൊരു ബാങ്ക് അക്കൗണ്ടും കൂടി ഇല്ലാത്ത വ്യക്തിയാണ്, തനിച്ചായ ഒരു ബാങ്ക് അക്കൗണ്ടും കൂടി ഇല്ലാത്ത മനുഷ്യനാണ് ഞാൻ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ 1980-കളിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ഉടലെടുക്കുകയും അതിന് മാത്രം പരിശ്രമിക്കുകയും അത് മാത്രം ചിന്തിക്കുകയും ചെയ്ത ആളുകൾക്കാണ് ഇന്ന് അത് വളർന്ന് പന്തലിച്ച് പടർന്നു ഇപ്പൊ പിടിച്ചാൽ കിട്ടാതെയായി. ഇപ്പം നമ്മളെ ഉലമാക്കളും ആലിമീങ്ങളും മഹാന്മാരൊക്കെ അവരെ എതിർക്കുന്നുണ്ട്, അവരെ പിടിച്ചു കെട്ടാൻ നോക്കുന്നു. പക്ഷെ അവർ വേറെ കാക്കത്തൊള്ളായിരം തെരീക്കത്തും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് വേറെ പോയി. ഇല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മൾ ഓതി, ഞങ്ങൾക്ക് കിതാബ് ഓതി പഠിച്ചിരുന്നത് അങ്ങനെയല്ല. ഉസ്താദന്മാരൊക്കെ കൊപ്ര പിണ്ണാക്കും അതുപോലെ തന്നെ എള്ളും പിണ്ണാക്കൊക്കെ സഞ്ചിയിലിട്ട് കുന്നും മലയും താണ്ടി കയറി ഇറങ്ങി ദഅവത്ത് നടത്തിയിരുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് നമ്മൾക്ക് ഇത് മറ്റവനെ എതിർക്കാൻ, മറ്റവനെ ഗണ്ണിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ ഇങ്ങനെയല്ല. നമുക്ക് നമ്മളുടെ അഖീദ, യഥാർത്ഥ അഖീദ പഠിപ്പിക്കുക, അത് മനസ്സിലാക്കുക, അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടത് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ജനങ്ങളോട് കാര്യങ്ങൾ, നമ്മളുടെ കാര്യങ്ങൾ ഒന്നും പറയാതിരിക്കുക, നമ്മളോട് ചോദിക്കാതിരിക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമാണ് ഇജാബത്തുള്ള ഒരുപാട് സമയങ്ങളുണ്ടല്ലോ. ആ സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തി റബ്ബിൻ്റെ മുമ്പിൽ അങ്ങോട്ട് കാര്യങ്ങൾ വെച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കാര്യങ്ങൾ എന്താണെങ്കിലും ശരി, ജോലിയുടെ കാര്യമാണെങ്കിലും ശരി, രോഗത്തിൻ്റെ കാര്യമാണെങ്കിലും ശരി, അതുപോലെ തന്നെ കാശിൻ്റെ കാര്യമാണെങ്കിലും ശരി, എല്ലാ കാര്യം റബ്ബിൻ്റെ മുമ്പിൽ വെച്ചാൽ മതി. എന്ന് ചോദിക്കണം. എപ്പോഴൊക്കെ ഇജാബത്ത് കിട്ടാ? ജോഫിലേര് രാത്രിയുടെ 3-ൽ 2 ഭാഗം കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളെ എന്നോട് ചോദിച്ചോ, ഞാൻ ഉത്തരം നൽകാൻ റെഡിയാണ് അള്ളാഹു താലാൻ്റെ വിളിയാളം വരികയാണ്. നമ്മൾ ഉപയോഗപ്പെടുത്തണം ലൈലത്തുൽ ഖദ്ർ, അതുപോലെ തന്നെ ഫർള് നിസ്കാരത്തിൻ്റെ പുറകിൽ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം, അതുപോലെ തന്നെ മറ്റുള്ള ശ്രേഷ്ഠമായ ദിവസങ്ങളൊക്കെ ആ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മളെ കാര്യം റബ്ബിൻ്റെ മുമ്പിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല നമ്മളെ കാര്യങ്ങളൊക്കെ ദൈനംദിനം എളുപ്പമാക്കി തരും. ഇല്ലെങ്കിൽ ജനങ്ങളെ മുമ്പിൽ വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം എന്നും അവൻ്റെ കൂടപ്പുറപ്പായിക്കൊണ്ട് നിൽക്കുമെന്നുള്ളതാണ്. മനസ്സിലായല്ലോ? യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ലാ നമ്മൾ പറഞ്ഞല്ലോ. മേലെയായ കൈ ഇങ്ങനെയാണെങ്കിൽ ഇതാണ് ഈ കൈ തന്നെയാണ് എപ്പോഴും മേലെ, ഈ കൈ എപ്പോഴും താഴെയായിരിക്കും. ജനങ്ങളോട് നമ്മൾ വിഷയങ്ങൾ പറയാൻ ചോദിക്കാനും പാടില്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ലാസ്റ്റ് എന്താണ്? അള്ളാഹു നമ്മളെ റബ്ബ്. സുഹൃത്തുക്കളെ, മനുഷ്യനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും കൂടിയിരുന്ന് പല കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിച്ച് നിൽക്കുന്ന കാലഘട്ടമാണ്. എൻ്റെ ഈ ശരീരത്തിൽ മുടിച്ചിരിക്കുന്ന ഒരു മുടി നിയന്ത്രിക്കാൻ ഈ വ്യക്തിക്കും സാധ്യമല്ല, ലോകത്താർക്കും സാധ്യമല്ല. അതാ ഞാൻ പറഞ്ഞത്, വഖലഖ കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും റബ്ബുൽ ഇസ്സത്തിന്റെ നിർദ്ദേശമുണ്ട്. ഇതിന് അള്ളാഹുവിൻ്റെ നിർദ്ദേശമുണ്ട്. ഇത് ഞാൻ നിരക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഞാൻ എൻ്റെ വിചാര വികാരങ്ങൾക്ക് അനുസരിച്ച് നിൽക്കുകയാണെങ്കിൽ ഇത് എന്നും എന്താകണം? കറുത്ത് നിൽക്കണം. ഇത് നിയന്ത്രിക്കാൻ എനിക്ക് കഴിയണില്ല, ഒരു മഹ്ലൂക്കിന് കഴിയില്ല. ആരെത്താണ് ഇതിൻ്റെ നിയന്ത്രണം? അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ഇതെല്ലാം നമ്മുടെ വിചാര വികാരങ്ങളില്ല, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നിയന്ത്രിക്കുന്ന ഖാലിക്കായ ഉടമസ്ഥനാണ് റബ്ബ്. ആ റബ്ബിനോട് ചോദിക്കണം. ലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ പാടെ അള്ളാഹുവിനോട് ചോദിച്ചു. ആ ചോദിച്ചതെല്ലാം അള്ളാഹു തആല കൊടുക്കുകയാണെങ്കിലും ഒരു സൂര്യനെ നമ്മൾ സമുദ്രത്തിൽ വെച്ചിട്ട് മുക്കണ അത്രേ അള്ളാഹിൻ്റെ ഖജനാവിന്ന് പോകുള്ളൂ. അത്രണ്ട് പോകുന്നുള്ളത് നമുക്കറിയാലോ. അതാണ് അതിനൊക്കെ ഉപമ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സന്മാർഗികളാക്കട്ടെ. ഈ കാലഘട്ടം പിഴച്ച ബിദഈ പ്രസ്ഥാനക്കാർ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഭൗതികവാദികൾ, ഇങ്ങനെ ശാസ്ത്ര പുരോഗത ചിന്താഗതിക്കാർ, ഇതൊക്കെ വന്ന് കിട്ട് ഈ സംകാലം ഫസാദാവുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ ബന്ധപ്പെട്ട ആളുകളെ മുഴുവനും അള്ളാഹു തആല സ്ഥിരമാക്കി തരട്ടെ. അള്ളാഹുവെ, നീ നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ സിറാത്തുൽ മുസ്തഖീമിൻ്റെ മാർഗത്തിൽ ഞങ്ങളെ ആക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത നിരവധി ആളുകളുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും ഹസബ് നസബ് അറിയുന്നവനാണ് നീ. അവരുടെയും ഞങ്ങളുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് തന്നെ റഹ്മാനെ. അള്ളാഹുവെ, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്.
ദുന്യാവിൽ സുഖമെന്തെന്നറിയാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് മരിച്ചുപോയ ആളുകളുണ്ട്. അവരൊക്കെ നിനക്കറിയാം. അവർക്കൊക്കെ നീ തക്ക പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, അവരെല്ലാവരെയും ഞങ്ങളെയും അവരെയും ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളെല്ലാം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.